ഹായ് ഹലോ, നമ്മളിന്ന് നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ റോക്ക് ഗാർഡനായ സ്ഥലത്താണ് കേട്ടോ. സ്ഥലം വേറെ എവിടെയൊന്നുമല്ല, നമ്മുടെ സ്വന്തം പാലക്കാടാണ്. മലമ്പുഴയിലാണ് ഈ റോക്ക് ഗാർഡൻ സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് റോക്ക് ഗാർഡൻ വിശേഷങ്ങൾ നോക്കാം. അതിനുവേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ welcome to your channel Lachuzz vlogzz. നമ്മൾ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് അഡൾട്ടിന് വരുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയാണ്. ടിക്കറ്റ് എടുത്ത് നമുക്ക് എൻട്രി ചെയ്യാം. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ടെൻ ടു സിക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലമ്പുഴ വിസിറ്റ് ചെയ്തിട്ടാണ് റോക്ക് ഗാർഡനിലേക്ക് വരുന്നത്. അവിടെ നിന്ന് ഒരു എബൌട്ട് ഒരു വൺ കിലോമീറ്റർ ഉള്ളൂ ഈ റോക്ക് ഗാർഡനിലേക്ക് കേട്ടോ. അപ്പോൾ വന്നില്ലെങ്കിൽ ശരിക്കും നഷ്ടമാണ് കേട്ടോ, മിസ് ചെയ്യരുത്. ഇനി നമുക്ക് റോക്ക് ഗാർഡൻ്റെ ഉള്ളിൽ എൻട്രി ചെയ്യാം. നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അതിൽ കഥകളി, അതുപോലെ തന്നെ നമ്മുടെ തനത് കലാരൂപങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വോളൊക്കെ വന്നിട്ടുള്ളത് ഈ നമ്മുടെ പൊട്ടിയ ടൈൽസ്, സെറാമിക് പ്ലേറ്റ്സ്, അതിൻ്റെ ആ ഒരു വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഇവിടെ തന്നെ അവർ ആർട്ട് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇവിടെയൊന്നും അല്ല കേട്ടോ വിസ്മയം, കുറച്ചുള്ളിലേക്ക് പോകണം. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഈ ചുവരിലൊക്കെ കണ്ടോ, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. അതായത് പൊട്ടിയ പ്ലേറ്റ്, പ്ലാസ്റ്റിക് കുപ്പി, വളകൾ, കുപ്പിച്ചില്ലുകൾ, അതെല്ലാം ഇവിടെ ആർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കല്ല് പൂന്തോട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ പൂന്തോട്ടമാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു പൂന്തോട്ടം ഉള്ളത് ചണ്ഡീഗഡിലാണ് കേട്ടോ. അപ്പോൾ നേക് ചന്ദ് എന്ന് പറയുന്ന ഒരു ശില്പിയാണ് ഈ ഒരു പൂന്തോട്ടം ഇവിടെ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ നേക് ചന്ദ് റോക്ക് ഗാർഡൻ എന്നാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്നുള്ള അവിടുത്തെ ഒരു ഓവറോൾ വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. വലിയ ഒരു എന്താ പറയുക, വലിയൊരു ഉരുളിയിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ട്രഡീഷണൽ ടച്ചും കൂടെ ഈ ഒരു റോക്ക് ഗാർഡനിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരു എൻട്രി ഉണ്ട്. ഈ ഒരു ഇടനാഴി പിന്നിട്ട് പോകുമ്പോഴാണ് കേട്ടോ എൻ്റെ പൊന്നു അവിടെ മൊത്തം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മയിലും കൊക്കും എല്ലാം ഈ ഞാൻ പറഞ്ഞുള്ള ആ ഒരു വേസ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. മൊസൈക്കും പിന്നെ ടൈൽസിൻ്റെ കഷ്ണങ്ങളും എല്ലാം തന്നെയാണ്. ഒന്നും അവർ വേസ്റ്റാക്കിയിട്ടില്ല, എല്ലാം ഇവിടെ ആർട്ടായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പാലക്കാട് ജില്ലാ ടൂറിസം പ്രൊമോഷണൽ കൗൺസിലാണ് കേട്ടോ ഈ റോക്ക് ഗാർഡൻ ഇങ്ങനെ പരിപാലിച്ച് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ വരുന്നത്. അവരോട് പ്രത്യേകം എന്താ പറയണ ഒരു നന്ദി പറയണം. കാരണം അത്രയും നീറ്റായിട്ടാണ് ഈ ഒരു റോക്ക് ഗാർഡൻ ഇന്നും ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുള്ളത്. ആ ഒരു നീറ്റ്നെസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ദൃശ്യമാവും കേട്ടോ. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ റോക്ക് ഗാർഡൻ വരുമ്പോൾ വേറെ ലെവലായിരിക്കും കേട്ടോ പിക്ചേഴ്സൊക്കെ. കാരണം നല്ലൊരു വേറൊരു വേൾഡാണ് ഈ പൂ ഇതിൻ്റെ ഉള്ളിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരാ ക്ലീൻ ചെയ്ത് പോവാണ്ട് ഇവിടുന്ന് ഇവിടെ ഒന്നും ഉണ്ടാവില്ല, അത്ര ക്ലീനായിട്ടാണ് അവരിവിടെ ഇട്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉള്ള പ്രതിമകളാണെങ്കിലും ആ വോളാണെങ്കിലും അതിൽ വന്നിരിക്കുന്ന കൊത്തുപണികളാണെങ്കിലും, കൊത്തുപണികളല്ല ആ നിർമ്മിച്ചിരിക്കുന്നതാണെങ്കിലും എല്ലാം ഈ പറഞ്ഞ ആ ഒരു സംഭവങ്ങളാണ് കേട്ടോ. നമുക്ക് അടുത്ത് നിന്ന് നോക്കുമ്പോൾ കാണാം ടൈൽസിൻ്റെയും മൊസൈക്കിൻ്റെയൊക്കെയാണ് ആ ബ്ലൗസായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും അത് ആർട്ട് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പറയാതെ വയ്യ, ഞാൻ ആദ്യമായിട്ടാണ് റോക്ക് ഈ ഒരു കല്ല് പൂന്തോട്ടം, അതിൻ്റെ മലയാളം അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയി. കാരണം ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തില്ല ഉണ്ടായിരുന്നില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ ഒരു ചിത്രപ്പണികൾക്കും ആ ഒരു ഇതിനൊക്കെ ഓരോരോ ഓരോ തീമാണെങ്കിലും അതിനൊക്കെ ഓരോരോ ഇതുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുകുല സമ്പ്രദായം വരുന്നുണ്ട്, കഥകളി കാണിക്കുന്നുണ്ട്, അതുപോലെ ഓരോരോ തീമാണ്. പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്ത് കഴിയുമ്പോഴാണ് കേട്ടോ ആ ഒരു മനുഷ്യൻ ഇങ്ങനെ കല്ലായിട്ട് നിൽക്കുന്നത്, കല്ലുകൾ പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം വന്നത്. ഓരോരോ ഭാഗങ്ങളിലേക്ക് ഓരോരോ ഇതുപോലെ തന്നെ എൻട്രി ചെയ്ത് എൻട്രി ചെയ്ത് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അത് ആ ഒരു ഭാഗം തന്നെ നല്ലൊരു എന്താ പറയുക ആർട്ടിലൂടെയാണ് ഇവർ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പിക്ചേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഓരോന്നും നമ്മുടെ ഓരോ മീനിങ് ഫുള്ളാണ് കേട്ടോ ആ അവർ ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ ചുണ്ടൻ വെള്ളവും നമ്മുടെ വള്ളംകളിയും ആൾക്കാർ തുഴഞ്ഞു പോണതൊക്കെയാണ് ഈ ഒരു ഭാഗത്തൂടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ആ ഈവൻ ആ ഇരിക്കുന്ന ആ ഒരു ഇതുവരെ അവർ മറ്റേ ഇതിട്ട് ആ ഒരു വേസ്റ്റ് വെച്ചിട്ടാണ്, വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ കല്ലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തൊട്ട് നോക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു അടിപൊളിയാണ് കേട്ടോ ഈ ഒരു റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിതിൻ്റെ വഴിയൊന്നും കറക്റ്റ് മനസ്സിലാവില്ല, കാരണം നമ്മൾ എൻ്റർ ചെയ്ത വഴി കൂടിയല്ല നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വഴി പോകുമ്പോഴാ കഴിഞ്ഞോ കഴിഞ്ഞോ നമുക്ക് ഇത്ര ഉണ്ടാവുള്ളൂ കല്ലുകൊണ്ടൊക്കെ എന്ത് അങ്ങനത്തെ ഒരു ഇതായിരിക്കും. പക്ഷേ ഓരോ ഭാഗത്തോട്ട് ചെല്ലുമ്പോഴാണ് ഓരോരോ വെറൈറ്റീസ്, ഓരോ തീം നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു ഭാഗത്താണെങ്കിലും അവർ എല്ലാം കേട്ടോ നമ്മൾ നോക്കിയാൽ കാണാം, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെയാണ് വെച്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇല്ല, എല്ലാം പൊട്ടിയ പ്ലേറ്റ്സൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. പ്ലേറ്റ്സിൻ്റെ വക്കുകൾ, കുപ്പി കുപ്പിച്ചില്ലുകൾ, അതൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ നമുക്ക് അറിയാൻ പറ്റും അത് തന്നെ ഉപയോഗിച്ചിട്ടാണെന്ന്. അത് ആ ഒരു ഏരിയ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇങ്ങോട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ മൊത്തം നമ്മുടെ ചുറ്റും ഫുള്ള് ആ ഒരു ബേർഡ്സ് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. അത് വേറെ രക്ഷയില്ല. ഇങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങോട്ട് എൻ്റർ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ ഇഷ്ടം പോലെ ഈ കണ്ടോ ഇഷ്ടം പോലെ പക്ഷികളാണ് ഇങ്ങനെ അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. മേളിൽ ഇങ്ങനെ താഴത്തേക്കൊരു ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ഈ നിറച്ച് ഈ പക്ഷിക്കൂട്ടങ്ങൾ, ഈ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ പക്ഷിക്കൂട്ടങ്ങൾ ഇങ്ങനെ മൊത്തം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവിടെ. ഈ ഒരു റോക്ക് ഗാർഡൻ ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി അല്ലേ. നമ്മളിന്ന് എവിടെയെങ്കിലും പോയി കണ്ടിട്ടുള്ള ആ ഒരു നമ്മൾ സാധാരണ ഗാർഡനും പൂക്കളുടെയൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഭാഗമൊന്നുമല്ല കേട്ടോ, ഈ ഒരു റോക്ക് ഗാർഡൻ തന്നെ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ വീഡിയോസൊക്കെ എടുത്താലാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. നമുക്കിവിടെ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു പ്ലേസ് പോലെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്, ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കാണുമ്പോഴേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ഭാഗം കഴിയുമ്പോൾ നമുക്ക് പോകാനായിട്ട് ഒരു ഇടനാഴി ഉണ്ടാവും. അപ്പോൾ ആ ഒരു സെറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ഈ ഒരു ഇടനാഴിയിലൂടെയാണ്. ഈ ഒരു ഇടനാഴിയാണെങ്കിൽ കൂടിയും അവർ കണ്ടോ ഇപ്പോൾ ആ പ്ലേറ്റ്സിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നില്ലേ, ആ ഒരു ഇടനാഴിയാണെങ്കിൽ കൂടിയും അവർ ആ പ്ലേറ്റ്സിൻ്റെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇത് അവിടെ നിന്നുള്ള ഓവറോൾ വ്യൂ ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ആ ഇടനാഴിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ശരിക്കുള്ള ആ ഒരു വോൾ എങ്ങനെ വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ അടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ പ്ലേറ്റ്സ് പൊട്ടിയ ആ സെറാമിക് പ്ലേറ്റ്സ് ഒക്കെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വോളിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ മഹാബലീനെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ആ ഒരു ആർട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിലും കുറേ പക്ഷിക്കൂട്ടങ്ങൾ, ഒരാളിങ്ങനെ വിശ്രമിക്കുന്നത്, അങ്ങനെ അങ്ങനെയായിട്ടൊരു തീം. ദാ ഈ ഒരു തീമാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മഹാബലിയും വാമനനും കൂടെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഇതിലാണെങ്കിലും ഇങ്ങനെ കല്ല് ഇങ്ങനെ വെച്ചിട്ട് വോളിൽ അതിലൊരുപാട് ആർട്ട് ചെയ്തിട്ടുണ്ട്. ആനിമൽസ് ഉണ്ട്, അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ മെസ്സേജസ് ഉണ്ട് അതിലൊക്കെ. അതൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് ഓരോന്നിനും ഓരോ അർത്ഥമായിട്ടാണ്, വെറുതെ അവർ ചെയ്ത് വെച്ചേക്കല്ല, അതിൻ്റെയൊക്കെ പുറകിൽ ഓരോരോ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്തു എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അത്രയ്ക്ക് ക്ഷമ വേണം തോന്നുന്നു ഈ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്വൻറ്റി ഫൈവ് റുപ്പീസ് ഉള്ളൂ, അതൊട്ടും നഷ്ടമില്ല കേട്ടോ. നമുക്കത് കാണാണ്ട് പോയി കഴിഞ്ഞാലായിരിക്കും നമ്മളതേപ്പറ്റി റിഗ്രറ്റ് ചെയ്യണേ. കാരണം വേറെ നമ്മൾക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത് ഫസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിലും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഡാൻസ്, തിരുവാതിര കളി, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നോക്കി ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വോളുണ്ടല്ലോ, നമ്മുടെ ഫ്യൂസ് കാരിയർ ഇല്ലേ, ആ അതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ മതിലിങ്ങനെ കാണാൻ വേണ്ടി. അടുത്ത് നിന്ന് നോക്കുമ്പോഴും ഭംഗിയാണ്, പക്ഷെ അപ്പോഴാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ അതിങ്ങനെ ഫ്യൂസ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ അവിടെ കുറേ ഇങ്ങനെ ബെഞ്ചസ് ഇട്ടിട്ടുണ്ട്. ബെഞ്ചസ് അല്ല നമുക്ക് ഇരിക്കാനുള്ളൂ. അപ്പോൾ അവിടേക്ക് പോയിരുന്ന് റിലാക്സ് ചെയ്യാനും ഫോട്ടോസൊക്കെ എടുക്കാനും അടിപൊളിയാണ് കേട്ടോ ആ ഒരു ഫ്യൂസിൻ്റെ ആ കാരിയർ വെച്ച് നിർമ്മിച്ച ആ ഒരു പോർഷൻ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണെങ്കിലും ഇങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കത്തി ഡാൻസുകൾ, നൃത്തങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു വോളിൻ്റെ ഈ ഒരു പാർട്ട് മൊത്തട്ട് മൊത്തോട്ടാണ് ആ ഫ്യൂസ് വെച്ചിട്ട് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഇതേ ഒരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആദിമ മനുഷ്യരുടെ ഓരോ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തീർന്നിട്ടില്ല കേട്ടോ, പിന്നെയും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ പോകുന്ന വഴിയാണ് നമുക്ക് കാണാൻ കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്താണെങ്കിലും ഈ ഒരു വോളിൻ്റെ വന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ തന്നെ ഒരു പ്രതിമയും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗവും ഓരോ ആർട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിക്കഴിഞ്ഞാലായിരിക്കും നമുക്ക് അതിൻ്റെ ഇതെന്താ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കിപ്പോയാൽ നമുക്ക് മനസ്സിലാവില്ല. അതിങ്ങനെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ ഇതാ സംഭവം, ഇതാണ് അത് ആർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ കഥകളി, അതിനൊക്കെ ഞാൻ പറഞ്ഞു കൂടുതൽ പ്രിഫർ ചെയ്ത് ചെയ്തേക്കണ കഥകളി, തിരുവാതിര, അങ്ങനെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസ്, അതൊക്കെയാണ് അവർ കൂടുതലും ഇങ്ങനെ ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. കൊത്തി വെച്ചിരിക്കുന്നതല്ല, ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ആ ഒരു കഥകളി, ഓട്ടം തുള്ളലോ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഓരോരോ ആർട്ടാണ് ഓരോ ഏരിയാസിലും അവരിങ്ങനെ വെച്ചിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ അവർ ഈ കല്ലിലിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അത് ചെയ്ത് വെച്ചത് മാത്രമല്ല, അത് ഇത്ര നാളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോണതും വലിയൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി.
ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ ആടുകൾ മേയ്ക്കുന്നതും ഓരോരോ ഇങ്ങനെ ഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ പോലെയാണ് ഈ ഒരു പോർഷനിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ വോളൊക്കെ എന്നും പറഞ്ഞാൽ അവർ വെറുതെ വിടുകയല്ല കേട്ടോ, അവിടെ ആനിമൽസും അവിടെയും വെക്കാൻ പറ്റുന്ന ആർട്ടുകൾ അവർ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഈ ഒരു അകത്തും അവരൊരു ഭാഗവും വേസ്റ്റ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും അവരുടെ ആർട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മലമ്പുഴ വന്നു കഴിഞ്ഞാൽ നോർമലി മലമ്പുഴ ഗാർഡനൊക്കെ ഡാമും വിസിറ്റ് ചെയ്ത് പോവാണ്ടേ. നമ്മൾ സ്നേക്ക് പാർക്ക് ഉണ്ട്, റോക്ക് ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് റോക്ക് ഗാർഡൻ. റോക്ക് ഗാർഡൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല നഷ്ടമായിരിക്കും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇനി എപ്പോഴെങ്കിലും മലമ്പുഴ പാലക്കാടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ റോക്ക് ഗാർഡൻ വിസിറ്റ് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഈ ആനേനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മനസ്സിലാകുന്നില്ലേ, പൊട്ടിയ ആ പ്ലേറ്റിൻ്റെ ഭാഗങ്ങളൊക്കെയാണെന്ന്. പിന്നെ ഗിറ്റാറ്, വീണ, അങ്ങനത്തെ ഒരു ഏരിയ. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ വിശാലമായ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ വന്ന് സമാധാനപരമായി ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി ഇതൊക്കെ എന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. പക്ഷേ എന്തൊക്കെ ഇങ്ങനെ അവർ ഒരു ആർട്ടാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നതും അങ്ങനെ അങ്ങനെ ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ തീമും അത് വെച്ചിട്ടുണ്ട് അവർ. നമ്മൾക്കെല്ലാം ഇങ്ങനെ കണ്ട് നടക്കാൻ തന്നെ സമയമെടുക്കും കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അവിടെ പോയി ബെഞ്ച് തണൽ മരങ്ങളുണ്ട് ധാരാളം കണ്ടോ, ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് ഇരിക്കാം. ഇതൊരു ഫോട്ടോ സെക്ഷനൊക്കെ പോലെ ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഈ ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ നല്ല രസമാണ്. നമുക്ക് നമുക്ക് സമാധാനപരമായിട്ടാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് ഇരിക്കാം. സാധാരണ ഒരു ബഹളമോ ഇതൊന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും ആ മേളിൽ കൂടെയൊക്കെ പോയിട്ടാണെങ്കിലും ഓരോരോ സെക്ഷൻസാണ് കേട്ടോ. പിന്നെ ഇത് ഉണ്ണിയേശുവിനെ പോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ട്രഡീഷണൽ മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ച് മോഡേണും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ട്രഡീഷണൽ, വെസ്റ്റേൺ, അങ്ങനെ എല്ലാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ ആ ഒരു ഡാൻസിൻ്റെ സംഭവങ്ങൾ, പിന്നെ വള്ളംകളിയുടെ ആ ഒരു ഭാഗമൊക്കെ ഓൾറെഡി അവരവരുടെ ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വോളിലും കൂടെ ചെയ്തിട്ടുണ്ട് നൃത്തങ്ങൾ. അപ്പോൾ ഈ ഒരു ഇവരുടെ ഡ്രസ്സാണെങ്കിലും ഈവൻ എല്ലാ സാധനങ്ങളും ഈ കല്ലിലാണ് അവർ ചെയ്തിട്ടുള്ളത്. കല്ല് മാത്രമല്ല, ഞാൻ പറഞ്ഞ ആ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സെക്ഷൻ്റെ ഓവറോൾ വ്യൂ ആണ് കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എത്ര വലുതാണ് ഈ ഒരു സംഭവം എന്ന്. കാരണം ഓരോ ഭാഗത്തും അത്രയും വിശാലമായ സ്പേസിലാണ് ഇവരത് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങൾ ഫുൾ ഓഫ് ആർട്ടാണെങ്കിൽ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ആർട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാനും ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം സ്പേസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ വള്ളംകളിയുടെ ആ ഒരു തീമൊക്കെ ആയിട്ടാണ് ഈ ഒരു വോളിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് ആന നമ്മുടെ സിമ്പൽ പോലെ, കേരളയുടെ സിമ്പൽ പോലത്തെ ആ സംഭവങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നെറ്റിപ്പട്ടം, തിടമ്പ്, ആ ഒരു ഏരിയ, അങ്ങനെ എല്ലാം ഓരോരോ അർത്ഥങ്ങളുണ്ട് കേട്ടോ ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു സംഭവത്തിന്.
പിന്നെ ഇവിടെ നിന്നുള്ള ഒരു പോർഷനിലാണ് കേട്ടോ, ഇത് വേറൊരു ഭാഗമാണേ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവാതിര കളി വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു സ്ത്രീകളുടെ ആ ഒരു ഇതിൽ തിരുവാതിര കളിയും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഗുരുകുല സമ്പ്രദായം, അതൊക്കെ ഇങ്ങനെ ഓരോരോ സെക്ഷനിലായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വഴിയാണ് നമുക്ക് പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണെങ്കിൽ മൊത്തം ആർട്ട്, അവിടെ ഒരാളിങ്ങനെ ഓലക്കുട ചൂടി നിൽക്കുന്നത്, പിന്നെ ബ്രിട്ടീഷുകാർ, അങ്ങനെ ഓരോരോ സെറ്റിലായിട്ടാണ് ഇവർ ഈ ആർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നെ, ഇത്രയും പ്രതിമകളൊക്കെ ഇങ്ങനെ കല്ലിൽ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ അകം. പിന്നെ ഈ ഒരു ഭാഗത്ത് മറ്റേ ഫ്യൂസിൻ്റെ ആ ഒരു സംഭവം ഉപയോഗിച്ച് ചെറിയ വേറൊരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഗുരുകുല സമ്പ്രദായത്തിൻ്റെ ഇതാ തിരുവാതിരക്കളിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഓരോരോ ഇതിൽ കണ്ടോ, നല്ല രസമായിട്ടല്ലേ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ അങ്ങനെയാണ് ഓരോ ഭാഗങ്ങളിവിടെ വരുന്നത്. എങ്ങോട്ട് നോക്കിയാലും കലാവൈഭവം ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ വിദൂരതയിലേക്ക് നോക്കുമ്പോൾ പോലും അവിടെയും ഓരോരോ ചിത്രപ്പണികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു ഇതിൽ നമ്മുടെ ആദിമ മനുഷ്യരും വേട്ടയാടുന്നതും കൃഷിയെ കലപ്പയായിട്ടൊക്കെ പോകുന്നതും ഇതേ മൺവെട്ടി, അങ്ങനെ അങ്ങനെ ഓരോരോ നമ്മുടെ ഒരു കൊച്ചു കേരളത്തിൽ ഉള്ള സംഭവങ്ങളും ട്രഡീഷണലായിട്ടുള്ളത് എന്തൊക്കെയാണെന്നൊക്കെ അവർ നോക്കിയിട്ടാണ് ഇതിൽ ആർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നല്ല ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ടീ ഇതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ അടുത്തൊരു വേറൊരു വഴിയാണ് കേട്ടോ, ആ ഒരു വേ ആണ്. അപ്പോൾ ഈ പോകുന്ന വഴിയാണെങ്കിൽ കൂടി നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പം ആ ഒരു പോർഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോണത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെയാണെങ്കിലും ഈ വോളിൽ ധാരാളം ആർട്ടുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും കൂടെ പറ്റണം കേട്ടോ. കാരണം നമ്മളത് നിന്ന് നോക്കിയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ നമുക്കിവിടെ ടൂറിസ്റ്റുകൾക്കൊക്കെ വന്നാൽ ഇരിക്കാൻ അതുപോലെ ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഈ ഒരു ഭാഗത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പക്ഷിക്കൂട്ടങ്ങളുടെയൊക്കെ, ആ പക്ഷിക്കൂട്ടങ്ങളല്ല കേട്ടോ ഫസ്റ്റ് കണ്ടതല്ല, അതിന് ശേഷം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തീമിൻ്റെ സൈഡിൽ വഴിയാണ് നമ്മളിങ്ങനെ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ആ ഒരു വലിയ പോർഷനൊക്കെ കഴിഞ്ഞാലും ഈ ഒരു ഏരിയയിലും അത്യാവശ്യം നല്ല സ്പേസിൽ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ റിലാക്സ് ചെയ്തിരിക്കാൻ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ക്ഷീണിച്ച് നമ്മൾ ഇങ്ങനെ ദൂരദേശത്തു നിന്നൊക്കെ വന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും റോക്ക് ഗാർഡനിൽ ഇരുന്ന് വിസിറ്റ് ചെയ്യുകയും ചെയ്യാം, നമ്മൾക്ക് അവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയും ചെയ്യാം. പിന്നെ നല്ല ഫ്രണ്ടിൽ പാർക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഫ്രഷ് ഫ്രഷ് ആവാനുള്ള ഇതൊക്കെ വാഷപ്പൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ ഇത് നമ്മുടെ ഏകദേശം റോക്ക് ഗാർഡൻ്റെ അവസാനമായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഞാൻ ഓർത്തത് എന്താ സ്നേക്സ് ആയിരിക്കും എന്ന് വെച്ചിട്ടുള്ളത്, അതല്ല നമ്മുടെ ഈ കൈയും കൈമുഷ്ടി എല്ലുകൾ അതൊക്കെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ ആർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അവിടെയൊക്കെ തുറ തുറന്നൊരു സ്ഥലമാണെങ്കിൽ ഇവിടെ നമുക്കിങ്ങനെ അത്ര ഇരുട്ട ഇരുട്ടല്ല, മീൻസ് ഇവിടെ കുറച്ച് കവേർഡായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഇവിടെ കൈയുടെ നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ആ ഒരു ഇതിൽ വീണ്ടും നമ്മുടെ ആ നേരത്തെ കണ്ട സംഭവം പോലെയുള്ള ആർട്ടുകളാണ് പിന്നെയുള്ള ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് വരാമെന്നുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്ക് ഗാർഡൻ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ റോക്ക് ഗാർഡനുമാണ് ഈ നേക്ചന്ദ് റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായി, നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ റോക്ക് ഗാർഡൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ കാണുന്നൊരു വഴിയാണ് കേട്ടോ നമ്മൾ ഇറങ്ങി പോകുന്ന വഴി. നമ്മൾ എൻ്റർ ചെയ്തത് അപ്പുറ അപ്പുറത്തുള്ള വഴി കൂടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ signing off Lakshmi. Tata, bye.